Hello guys, welcome to Make Studio. അപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ രണ്ട് സെൻസേഷണൽ യുവ താരങ്ങളാണ് ഹാർദിക് പാണ്ഡ്യയും ഒപ്പം മലയാളി താരം സഞ്ജു സാംസണും. ഇരു താരങ്ങളും IPL 2024-ൽ ക്യാപ്റ്റന്മാർ കൂടിയാണ്. നമുക്കറിയാം, ഹാർദിക് ഗുജറാത്തിൽ നിന്ന് വന്ന് രോഹിത്തിനെ റീപ്ലേസ് ചെയ്ത് മുംബൈയുടെ ക്യാപ്റ്റൻസി ഏറ്റെടുത്തിൽ കഴിഞ്ഞ 3 സീസണുകളായി രാജസ്ഥാൻ റോയൽസിന് വിശ്വസ്തനായ നായകനാണ് മലയാളി താരം സഞ്ജു സാംസൺ. സോ IPL 2024-ലെ രണ്ട് ടീമുകളുടെയും ആദ്യ രണ്ട് മത്സരങ്ങൾ പിന്നിടുമ്പോൾ രണ്ട് മത്സരങ്ങളും പരാജയപ്പെട്ട് 9-ാം സ്ഥാനത്താണ് നിലവിൽ 5 തവണ IPL കിരീടങ്ങൾ ഉയർത്തിയ ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസ് എങ്കിൽ കളിച്ച രണ്ട് മത്സരങ്ങളും ത്രില്ലറിൽ വിജയിച്ച രാജസ്ഥാൻ പോയിന്റ് പട്ടികയിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് തൊട്ട് പിറകിലായി രണ്ടാം സ്ഥാനത്തുണ്ട്. സോ ഇപ്പോൾ ഞാൻ എത്തിയിട്ടുള്ളത് ആ രണ്ട് താരങ്ങളുടെയും ഒരു ക്യാപ്റ്റൻ അനാലിസിസ് വീഡിയോസാണ്. നമുക്കറിയാം, രണ്ട് താരങ്ങളും രണ്ട് വലിയ ഫ്രാഞ്ചൈസികളുടെ നായകന്മാരാണ്. സോ ക്യാപ്റ്റന്മാരായിട്ടുള്ള ഇവരുടെ ഒരു പെർഫോം നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. ഹാർദിക്കിൽ നിന്നും തുടങ്ങുകയാണെങ്കിൽ നമുക്കറിയാം, ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ പ്രഥമ സീസണിൽ തന്നെ IPL ചാമ്പ്യന്മാരാക്കിയ പകിട്ടോടെയാണ് ഹാർദിക് തവണ മുംബൈ ഇന്ത്യൻസിൻ്റെ നായകസ്ഥാനത്തേക്ക് എത്തിയത്. രോഹിത് ശർമ്മയെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഹാർദിക് പാണ്ഡ്യ മുംബൈയുടെ ക്യാപ്റ്റൻസി ഏറ്റെടുത്തപ്പോൾ തന്നെ വിവാദങ്ങൾ അലയടിച്ച് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടതോടുകൂടി അതിന് കൂടുതൽ ആക്കവും കൈവരിച്ചിട്ടുണ്ട്. സോ ഇങ്ങനൊരു പോക്ക് തുടരുകയാണെങ്കിൽ ഹാർദിക്കിൻ്റെ ഭാവി മുംബൈ ജേഴ്സിയിൽ അത്ര ശുഭകരമായിരിക്കില്ല. എന്നാലും വൻ തുക മുടക്കി ഹാർദിക് പാണ്ഡ്യയെ കൊണ്ടുവന്നിട്ട് അങ്ങനെ ചുമ്മാ കളയാനൊന്നും മുംബൈ മാനേജ്മെൻറ്റും തയ്യാറാവില്ല. സഞ്ജു സാംസണിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം, രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റനായിട്ട് അദ്ദേഹത്തിൻ്റെ മൂന്നാം IPL സീസണാണ് ഇപ്പോൾ വന്നത്. ആദ്യ സീസണിൽ രാജസ്ഥാനെ ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഫൈനൽ കളിപ്പിക്കാനും സാധിച്ചു. എന്നാൽ കലാശ പോരാട്ടത്തിൽ ഇതേ ഹാർദിക് നയിച്ച ഗുജറാത്തിനോട് അന്ന് രാജസ്ഥാൻ തോൽവി വഴങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനത്തോടു കൂടി ആദ്യ മത്സരങ്ങളെല്ലാം വിജയിച്ച് അവസാനം പ്ലേ ഓഫിലേക്ക് എത്തുമെന്ന് ഉറപ്പായ നിമിഷം വളരെ അപ്രതീക്ഷിതമായ തോൽവികൾ വഴങ്ങിയായിരുന്നു രാജസ്ഥാൻ അവസാന അഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തുകൊണ്ട് കഴിഞ്ഞ സീസണിൽ പ്ലേ ഓഫ് കാണാതെ പുറത്തായത്. എന്നാൽ ഇപ്പോൾ പുതിയ സീസണിലേക്ക് എത്തുമ്പോൾ ആദ്യ രണ്ട് മത്സരങ്ങളും വിജയിച്ചുകൊണ്ട് പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുണ്ട് സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ്. മുംബൈയുടെ കാര്യം അത്ര പരുങ്ങലിലാണ്. ആദ്യ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് 6 റൺസിൻ്റെ പരാജയം. അതിനുശേഷം കഴിഞ്ഞ മത്സരത്തിൽ ഹൈദരാബാദിനെതിരെ IPL ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന റൺസ് പിറന്ന മത്സരത്തിൽ, ഒരുപാട് റെക്കോർഡുകൾ പിറന്ന മത്സരത്തിൽ 31 റൺസിൻ്റെ പരാജയം. അന്ന് ഹൈദരാബാദ് നമുക്കറിയാം 277 എന്ന IPL ചരിത്രത്തിലെ ഉയർന്ന ടീം ടോട്ടൽ അന്ന് മുംബൈ ബോളർമാർക്കെതിരെ അടിച്ച് പറത്തി എടുത്തിട്ടുണ്ടായിരുന്നു.
മത്സരത്തിൽ പലതവണ ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഗുജറാത്തിനെതിരായ പോരാട്ടത്തിലായാലും അല്ലെങ്കിൽ ഹൈദരാബാദിനെതിരായ പോരാട്ടത്തിലായാലും നമുക്കറിയാം മുംബൈയുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ മാരകമായ ബോളിംഗ് പ്ലെയേഴ്സുള്ള ടീം തന്നെയാണ്, ഫ്രാഞ്ചൈസി തന്നെയാണ്. എസ്പെഷ്യലി പേസ് ബോളേഴ്സിൻ്റെ കൂടാരം തന്നെയാണ് മുംബൈ ടീമിലുള്ളത്. ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം സൗത്ത് ആഫ്രിക്കൻ താരമായിട്ടുള്ള ജെറാൾഡ് കോട്സി, അതോടൊപ്പം തന്നെ ദിൽഷൻ മധുശങ്കയ്ക്ക് പകരം ലൂക്ക് വുഡ് തുടങ്ങിയ അണ്ടർ 19 സൗത്ത് ആഫ്രിക്കയുടെ അണ്ടർ 19 താരം ക്വെന മഫാക്ക തുടങ്ങിയ ഒരുപാട് മികച്ച പേസ് ബൗളേഴ്സ്, ഇന്ത്യൻ താരങ്ങളിലേക്ക് വന്നാലും ആകാശ് മധുവാൾ, അങ്ങനെ ഒട്ടേറെ താരങ്ങൾ മുംബൈയുടെ കൂടാരത്തിലുണ്ട്. എന്നിരുന്നാലും കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഹാർദിക് പാണ്ഡ്യ എന്ന ക്യാപ്റ്റൻ ന്യൂ ബോൾ ഏൽപ്പിച്ചത് ആദ്യ മത്സരത്തിൽ ഹാർദിക് പാണ്ഡ്യ തന്നെയായിരുന്നു ന്യൂ ബോൾ എറിഞ്ഞത്. നല്ല പല റൺസും വഴങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ടാം മത്സരത്തിൽ IPL-ലേക്ക് ആദ്യമേ എത്തുകയും ഡെബ്യൂ മാച്ച് കളിക്കാനിറങ്ങിയ ക്വെന മഫാക്ക എന്ന അണ്ടർ 19 താരത്തിന്, 17 വയസ്സ് മാത്രം പ്രായമുള്ള സൗത്ത് ആഫ്രിക്കയുടെ യുവതാരത്തിന് ന്യൂ ബോൾ ഏൽപ്പിച്ച ഹാർദിക്കിൻ്റെ തീരുമാനം പാടെ പരാജയപ്പെട്ടു. 4 ഓവർ എറിഞ്ഞ താരം 66 റൺസ് എന്ന റെക്കോർഡ് റൺസാണെന്ന് ഹൈദരാബാദിൻ്റെ ബാറ്റർമാർ ക്വെന മഫാക്കെ തലങ്ങും വിലങ്ങും ബൗണ്ടറി പായിച്ച് നേടിയെടുത്തത്. ഒപ്പം ആകാശ് മധുവാൾ, നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ രോഹിത് ശർമ്മ എടുത്തു പറഞ്ഞ കാര്യം തന്നെയാണ്, അത്ര മികച്ച ഇതിനേക്കാളും ഇതിൻ്റെ ഏഴയലത്ത് പോലും വരാത്ത ബോളിംഗ് ടീമായിരുന്നു കഴിഞ്ഞ സീസണിൽ മുംബൈ ഇന്ത്യൻസ്. എന്നാൽ ആ ഒരു ടീമിനെ വെച്ചുകൊണ്ട് പ്ലേ ഓഫ് വരെ എത്താൻ രോഹിത് ശർമ്മ എന്ന നായകന് സാധിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഒരുപാട് മികച്ച താരങ്ങളുള്ള ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇപ്പോഴത്തെ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ബൗളർമാരുടെ പ്രകടനം വളരെ വളരെ മോശമായിരുന്നു. ജസ്പ്രീത് ബുംറ എന്ന ഇന്ത്യയുടെ ലെജൻഡറി ബോളർ പോലും കഴിഞ്ഞ മത്സരത്തിൽ ഹൈദരാബാദിൻ്റെ ബാറ്റർമാർക്കെതിരെ പാടെ പരാജയപ്പെട്ടു പോയിരുന്നു. സോ അവിടെയാണ് ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ശക്തി കൂടുന്നത്. ഇനി സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസിലേക്ക് വരുവാണെങ്കിൽ നമുക്കറിയാം മലയാളി താരം നായകനായ ശേഷമാണ് ശരിക്കും രാജസ്ഥാൻ റോയൽസ് ഒരു IPL കിരീടം, രണ്ടാമത്തെ IPL കിരീടം ചിന്തിച്ചു പോലും തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ മൂന്നാം സീസണിലേക്ക് എത്തുമ്പോൾ കളിച്ച രണ്ട് മത്സരങ്ങളിൽ മികച്ച വിജയം തന്നെയായിരുന്നു രാജസ്ഥാൻ റോയൽസ് നേടിയെടുത്തത്. ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ സീസൺ ഓപ്പണിംഗ് മാച്ചിൽ ജയ്പൂരിൽ 20 റൺസിൻ്റെ വിജയം. ഇന്നലെ നടന്ന പോരാട്ടത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ സ്വന്തം തട്ടകമായ ജയ്പൂരിൽ 12 റൺസിൻ്റെ വിജയം. നിലവിൽ പോയിന്റ്സ് ടേബിളിൽ 4 പോയിന്റുമായി ചെന്നൈ സൂപ്പർ കിങ്സിന് തൊട്ട് പുറകിൽ രണ്ടാം സ്ഥാനത്തുണ്ട് RR. സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസി എടുത്ത് പറഞ്ഞ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസിയെ ലോകോത്തര താരങ്ങളടക്കം പ്രകീർത്തിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അത്ര മികച്ച ക്യാപ്റ്റൻസി ആയിരുന്നു മലയാളി താരം കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ രാജസ്ഥാനിന് വേണ്ടി കാഴ്ചവെച്ചത്.
നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ താരമായിരുന്ന ആവേശ് ഖാൻ പല മത്സരങ്ങളിൽ ചെണ്ട പോലെ നിന്ന് അടി വാങ്ങിയ താരമായിരുന്നു ആവേശ് ഖാൻ. അതൊന്നും നമ്മൾ മറന്നിട്ടില്ല. എന്നാൽ ഇത്തവണ രാജസ്ഥാൻ റോയൽസ് ദേവദത്ത് പടിക്കലിനെ റീപ്ലേസ് ചെയ്തുകൊണ്ടുവന്ന താരമായിരുന്നു ആവേശ് ഖാൻ. ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ പോരാട്ടത്തിലും ആദ്യ 3 ഓവറിൽ നിന്ന് നല്ല റണ്ണ് വഴങ്ങിയ ആവേശ് ഖാൻ. എന്നാൽ 20-ാം ഓവറിലേക്ക് എത്തുമ്പോൾ സന്ദീപ് ശർമ്മ രാജസ്ഥാനെ സംബന്ധിച്ച് കഴിഞ്ഞ സീസൺ മുതൽ അവരുടെ ഏറ്റവും മികച്ച ഡെത്ത് ഓവറിൽ അവസാന ഓവർ ബോളറാണ് സന്ദീപ് ശർമ്മ. കഴിഞ്ഞ സീസൺ അടക്കം ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ അവസാന ഓവറിൽ ധോണി സ്ട്രൈക്കിൽ നിൽക്കെ രാജസ്ഥാനെ വിജയത്തിലേക്ക് നയിച്ച താരമാണ് സന്ദീപ് ശർമ്മ. സോ അങ്ങനെ ഒരു താരത്തെ മാറ്റി നിർത്തിക്കൊണ്ട് 20-ാം ഓവർ ലക്നൗവിനെതിരെ 6 പന്തിൽ വേണ്ടത് വെറും 26 റൺസ്. IPL അതൊക്കെ വെറും നിസ്സാര സ്കോറാണ്. കാരണം ക്രീസിൽ നിൽക്കുന്നത് വമ്പനടിക്കാരനായ ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന നിക്കോളാസ് പൂരൻ. സോ ആ ഒരു സമയത്ത് ആവേശ് ഖാൻ നല്ലപോലെ അടി, ആദ്യ 3 ഓവറിൽ നല്ല റൺസ് വഴങ്ങി ആവേശ് ഖാനെ സഞ്ജു ബോളിങ്ങിന് കൊണ്ടുവരുന്നു. അവസാന ഓവർ ഒരു ബൗണ്ടറി പോലും വഴങ്ങാതെ കേവലം വെറും 6 റൺസ് മാത്രം വിട്ട് നൽകിക്കൊണ്ട് രാജസ്ഥാൻ റോയൽസിന് ആവേശ പോരാട്ടത്തിൽ 20 റൺസിൻ്റെ വിജയമായിരുന്നു അന്ന് ആവേശ് ഖാൻ സമ്മാനിച്ചത്. കഴിഞ്ഞ മത്സരത്തിലും അവസാന ഓവർ സഞ്ജു ഏൽപ്പിച്ചത് ആവേശ് ഖാനെ തന്നെയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലും സഞ്ജു സാംസൺ അവസാന ഓവർ ഏൽപ്പിച്ചത് ആവേശ് ഖാനെ തന്നെയായിരുന്നു. ഇത്തവണ 17 റൺസ് മാത്രമായിരുന്നു ഡൽഹി ക്യാപിറ്റൽസിന് അവസാന ഓവറിൽ ജയിക്കാനായി വേണ്ടിയിരുന്നത്. സ്ട്രൈക്കിൽ നിൽക്കുന്നത് വമ്പൻ ഫോമിൽ മികച്ച ഷോട്ടുകളുമായി രാജസ്ഥാൻ റോയൽസിൻ്റെ ബൗളർമാരെ തലങ്ങും വിലങ്ങും മർദ്ദിച്ച ട്രിസ്റ്റൻ സ്റ്റബ്സ് എന്ന സൗത്ത് ആഫ്രിക്കൻ താരം. അപ്പോൾ അതേപോലെ തന്നെ ആദ്യ 3 ഓവറിൽ നല്ലപോലെ റണ്ണ് വഴങ്ങിയ ആവേശ് ഖാനെ തന്നെ വീണ്ടും സഞ്ജു അവസാന ഓവർ എറിയാൻ ഏൽപ്പിക്കുന്നു. അതും സ്റ്റബ്സ് ക്രീസിൽ നിൽക്കുമ്പോൾ. ഒപ്പം കൂട്ടായി ഇന്ത്യയുടെ സ്റ്റാർ ബാറ്റ്സ്മാൻ കൂടിയായിട്ടുള്ള ഓൾറൗണ്ടറായിട്ടുള്ള അക്സർ പട്ടേലും അദ്ദേഹത്തിന് കൂട്ടായിട്ടുണ്ട്. ആവേശ് ഖാൻ ബോൾ ചെയ്യാൻ വരുന്നു. പതിവ് തന്നെ അവസാന ഓവറിൽ ഒരു ബൗണ്ടറി പോലും വഴങ്ങാതെ വെറും 5 റൺസ് മാത്രം വിട്ട് നൽകിക്കൊണ്ട് 12 റൺസിൻ്റെ ആവേശ വിജയം തന്നെയായിരുന്നു ആവേശ് ഖാൻ റോയൽസിന് നേടിക്കൊടുത്തത്. ഇതൊക്കെ സഞ്ജു സാംസണിൻ്റെ ക്യാപ്റ്റൻസിയുടെ ചെറിയ ചെറിയ ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇനി സന്ദീപ് ശർമ്മ ശരിക്കും സഞ്ജു സാംസണിൻ്റെ ക്യാപ്റ്റൻസി മാറ്റിയെടുത്ത ഒരു പ്ലെയർ തന്നെയാണ്. ഇന്ത്യയുടെ മുൻ താരമായിരുന്ന, ക്ഷമിക്കണം, അദ്ദേഹം ഇന്ത്യൻ ടീമിനോട് കളിച്ചിട്ട് ഏതാണ്ട് കുറേ വർഷങ്ങളധികമാവുന്നു. IPL Punjab കിങ്സിനൊക്കെ വേണ്ടി വളരെ വർഷത്തെ പരിചയസമ്പത്തുള്ള സന്ദീപ് ശർമ്മ കഴിഞ്ഞ സീസണിൽ പ്രസിദ്ധ് കൃഷ്ണ പരിക്ക് പറ്റി പുറത്തായപ്പോൾ അദ്ദേഹത്തിന് റീപ്ലേസ്മെൻ്റ് ആയിട്ടായിരുന്നു RR Sandeep ശർമ്മയെ കൊണ്ടുവരുന്നത്. പേരിനൊത്ത റെക്കോർഡ് പോലും അല്ലെങ്കിൽ അത്ര മികച്ച റെക്കോർഡില്ല, IPL record അവകാശപ്പെടാനില്ലാത്തൊരു താരം തന്നെയായിരുന്നു സന്ദീപ് ശർമ്മ. കഴിഞ്ഞ സീസണിൽ നമ്മൾ ഇതുവരെ മറക്കാത്തൊരു പോരാട്ടം തന്നെയായിരുന്നു ചെപ്പോക്കിൽ രാജസ്ഥാൻ റോയൽസ് CSK നേരിടുമ്പോൾ. അവസാന ഓവറിൽ ഏതാണ്ട് 5ഓ 8ഓ റൺസ് എങ്ങാണ്ട് വേണ്ടി നിൽക്കുക. ക്രീസിൽ നിൽക്കുന്നത് സൂപ്പർ ഫിനിഷറായിട്ടുള്ള മഹേന്ദ്ര സിംഗ് ധോണി. അദ്ദേഹത്തിനെതിരെ മികച്ച യോർക്കറുകൾ എറിഞ്ഞുകൊണ്ട് അന്ന് സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസിനെ സന്ദീപ് ശർമ്മ ആവേശകരമായ 3 റൺസിൻ്റെ വിജയത്തിലേക്ക് നയിച്ചിട്ടുണ്ടായിരുന്നു.
സോ ഇത്തവണയും നമുക്കറിയാം, ലക്നൌവിനെതിരെ പോരാട്ടത്തിലായാലും ആദ്യ 15 ഓവർ വരെയും സഞ്ജു സന്ദീപിന് ബൗൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവസാനം 5 ഓവർ 10-60 റൺസ് മാത്രം വേണ്ടിയിരിക്കെ 16-ാം ഓവറിൽ സന്ദീപ് ശർമ്മ ബോളറായിട്ട് വരുന്നു. ആ ഓവറിൽ വെറും 5 റൺസ് മാത്രമാണ്. അതുവരെയും 10-15 ഓവർ വരെയും ഏതാണ്ട് ഒരു ഓവറിൽ മിനിമം 2-3 ബൗണ്ടറി വെച്ച് പൊക്കോണ്ടിരുന്ന സ്ഥലത്ത് സന്ദീപ് ശർമ്മ എറിഞ്ഞ 16-ാം ഓവറിൽ 5 സിംഗിളുകൾ മാത്രം നേടാനേ ലക്നൌവിൻ്റെ ബാറ്റർമാർക്ക് സാധിച്ചിട്ടുള്ളൂ. അങ്ങനെ കളിക്കളത്തിൽ വളരെ വ്യക്തമായി തന്നെ തന്ത്രങ്ങൾ നടപ്പാക്കിയ ഒരു ക്യാപ്റ്റൻ്റെ ചുമതല സ്വന്തം വളരെ കൃത്യതയോടെ വഹിക്കുന്ന ഒരു ക്യാപ്റ്റനെ തന്നെയാണ് സഞ്ജു സാംസൺ എന്ന നായകനിലൂടെ ഇത്തവണ കഴിഞ്ഞ 2 മത്സരങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഹാർദിക് പാണ്ഡ്യ ഏറെ ചർച്ച ചെയ്യപ്പെട്ടൊരു ക്യാപ്റ്റൻസി വിവാദമൊക്കെ കഴിഞ്ഞ് വന്ന് കഴിഞ്ഞ 2 മത്സരങ്ങളിൽ മുംബൈ ഇന്ത്യൻസിനെ വിജയത്തിലേക്ക് നയിക്കാൻ പറ്റാതെ പോയ ക്യാപ്റ്റൻ ബാറ്റിങ്ങിലും തിളങ്ങാൻ സാധിച്ചില്ല, ബൗളിങ്ങിലും തിളങ്ങാൻ സാധിച്ചില്ല, ക്യാപ്റ്റൻസിയിലാവട്ടെ വമ്പൻ പരാജയം. സോ ഇവിടെയാണ് സഞ്ജു സാംസൺ എന്ന നായകൻ്റെ പേര് നമുക്ക് എടുത്ത് പറയാൻ സാധിക്കുന്നത്. ശരിക്കും ഇതാണ് പോരാട്ടം. T20 world cup വരാൻ പോവുകയാണ്. ആരായിരിക്കും ഇന്ത്യയുടെ ഭാവി നായകൻ? രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി ഇറ അവസാനിക്കാൻ പോകുന്നു. സോ ആരായിരിക്കും ഇന്ത്യൻ ടീമിൻ്റെ അടുത്ത നായകൻ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.